ഗായ്സ്, പുതിയ വീഡിയോയിലൂടെ എല്ലാവർക്കും സ്വാഗതം.
രാവിലെ തന്നെ എങ്ങോട്ട് വെച്ചാൽ ഒരു തുരപ്പം കൂട്ടാറുണ്ട്. ഓനെ പെരി പോയി കണ്ട് ഓനെ എടുക്കാനും വേണ്ടി പോയതാണ്. ഈ നായിനാണെങ്കിൽ ഓൺ അടിച്ചിട്ട് ഓനെ കാണില്ല. അപ്പോൾ ഓൻ്റെ പെരീൻ്റെ ഉള്ളിൽ കയറി പോയപ്പോൾ ഓൻ അവിടെ കടക്കണോ, ഇപ്പോഴും നീച്ചിട്ടില്ല നായി. ഓനോട് മാറ്റിക്കാൻ പറഞ്ഞു ഞാൻ. ഇപ്പോൾ ഓൻ്റെ കസിനുണ്ട്, ഓൻ്റെ കസിനോട് ആനിമ കണ്ടിരിക്കുക. അവിടെ നിന്ന് എന്താട്ടി ഓനെ കുത്തിപ്പോക്കി ഞങ്ങൾ എന്താട്ടി നേരെ വണ്ടി കയറി അവിടെ നേരെ ഞങ്ങൾ എന്താട്ടി ഇടയ്ക്കിടയ്ക്ക് പോകുന്നു. ഇടയ്ക്കിടെ എന്താ വെച്ചാൽ ഞങ്ങൾ ഡ്രൈവിങ്ങിൻ്റെ ടെസ്റ്റ് നിന്നതിന് അപ്പോൾ ഞങ്ങൾ ട്രയൽ ചെയ്യുന്ന ട്രയൽ എടുക്കാനും വേണ്ടി അവിടെ നേരെ ഞങ്ങൾ ഇട്ടിട്ട് വെച്ചോടെ നേരെ പോകുന്നു. അവിടുന്ന് ഹെൽത്ത് എത്തിയപ്പോൾ ഇന്നലെ പെയ്ത മഴ കാരണം നല്ല ചളി ഉണ്ടായിന്. അതേപോലെ നിറച്ച് കുട്ടികളുണ്ട്. കുട്ടികളെ കണ്ടപ്പോൾ എനിക്ക് പൊലിവായിക്കണം, ആകെ റങ്കയിക്കണ ചെക്കനുണ്ടാകെ.
പൗലോസ് ഒരു വെള്ളത്തിൽ മൂത്തായി രണ്ട് മൈസൂർ പഴം കുപ്പായം കഴിച്ചിട്ട്.
അതിലുണ്ട് കാറ് പോകന്നാണ്ട് അവിടെ വർഷാപ്പാറൊക്കെ ഞാൻ ഞാനവിടെ പോയി ജസ്റ്റ് നമുക്കതിന് വലിയ പരിപാടിയില്ല. ഞങ്ങൾ ഞാൻ അങ്ങോട്ട് തന്നെ തിരിച്ചു വന്നു. ഈ നായിൻ്റെ അടുത്ത് പോകുന്നു. ഈ നായിൻ്റെ അടുത്ത് വന്നിട്ട് ഇവിടെ ഉണ്ട് പെസ് കളിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇവൻ്റെ പരിപാടി എന്താ വെച്ചാൽ മന്തി തിന്നാൻ പോവാ, മന്തി തിന്നാൻ പോവാ. കുറേ നേരമായി പറഞ്ഞു. ക്യാമറ കണ്ടാൽ ക്യൂട്ട്നെസ് പറഞ്ഞ പരിപാടി നമുക്ക് ആണ്. വല്യപ്പ വണ്ടി എടുത്ത് വല്യപ്പ കാണുന്ന പോലെ വല്യപ്പ പുലിയാണ്. വല്യപ്പ അവിടെ കടന്ന് ഡ്രിഫ്റ്റ് ഇടുകയാണ് ഞങ്ങളുടെ വണ്ടിമേ. ചോറ് നായി എന്നാ പറഞ്ഞിട്ട് കാര്യമില്ല. ആ വല്യപ്പ പാവണ്ട, വല്യപ്പാനെ വണ്ടിയിൽ നിന്ന് വലിച്ചിട്ട് ഇറക്കിക്കണം. ഇങ്ങോട്ട് എന്താ ഈ നായ നായിക്ക് കയറി നിന്നിട്ട് ഈ വണ്ടി എടുത്ത് രണ്ട് കറക്കം കറക്കണ്ട. അവിടെ അവിടെ എന്തൊക്കെയോ കാട്ടുണ്ട്. കമ്പിയൊന്നും പോയില്ല എന്നില്ല, മട്ടത്തിൽ ഭാഗ്യം കൊണ്ട് കഴിച്ചില്ല എന്നല്ലാതെ. പിന്നെ ഇഞ്ചത് ഇനി ഇഞ്ചതും കുഴപ്പമില്ലാതെ വെച്ചിട്ടാണ്ട് എന്താട്ടി പിന്നെ അതാണ് കഴിച്ചു. ഞാൻ എച്ചാണ് വേഗം കഴിച്ചു. ഇതാണ് എന്റെ മുന്നിൽ ഒരു താത്തിനെ താത്താനെ നോക്കിക്കേ. പിന്നെ
ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ.
പറഞ്ഞ നാക്കെടുത്തില്ല. അപ്പോൾ ഇതിനെ താത്ത കൊണ്ടേ കമ്പി കുത്തി പൊളിച്ചു. അതിന് അപ്പോൾ ഞങ്ങൾ മയത് മയത് വണ്ടി കയറി ഞങ്ങൾ വേഗം. ഞാൻ മെല്ലെ ഈ എ സി മൂന്ന് തൊട്ടപ്പോൾ അത് ഊരി കജ്ജി പോകുന്നുണ്ട്. അത് എന്താട്ടി ഞാൻ മെല്ലെ അവിടെ തന്നെ മെല്ലെ അവിടെ വെച്ചു വേണ്ടി. ഞാൻ ഇത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ഇതിൻ്റെ ഈ സാധനമൊക്കെ ഇവിടെയാണ് വരുന്നത്. അത് ഞാൻ ആകെ അന്തം മുട്ടി. അപ്പോൾ അത് നോക്കി ഇങ്ങനെ നേരെ കഴിഞ്ഞ് പിന്നെ നോക്കിയപ്പോൾ ഇതിൻ്റെ ക്ലച്ചും ബ്രേക്കും രണ്ട് ക്ലച്ചും ബ്രേക്കും ഇതിന്.
ഏ?
ഈ തോരപ്പം ഈ സാധനം എന്തോ കഴിച്ചു അറിയില്ല. ഈ സാധനം ഈ സാധനം എടുത്തിട്ട് ഓർഡർ ചെയ്യാൻ നിൽക്കണം. അപ്പോൾ ഇതിന് പിന്നെ മയന്ന് ചോർന്ന് അപ്പോൾ ഇതിന് ചെട്ടിടാനായി ഞാൻ എന്താട്ടി എട്ട് ഇട്ട് ഞങ്ങൾ എന്താട്ടി പിന്നെ നേരെ അവിടെ നിൽക്കാൻ ഞങ്ങൾ അവിടെ നേരെ പോന്നു. അവിടുന്ന് നേരെ എ ടി എം പോയി. എ ടി എമ്മിന്ന് ഒരു എഴുന്നൂറ് രൂപ എടുക്കാണ്ട് ഇനി അവിടുന്ന് പൈസ എടുത്ത് എന്താട്ടി നേരെ ഞങ്ങൾ ഞങ്ങളെ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി. പിന്നെ എന്തൊക്കെയാണ് മുപ്പത്തിനോട് മുപ്പത്തി എന്തൊക്കെയാണ് പിന്നെ രണ്ടാൾക്കും ഒന്നും മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ എന്താണ്. അവിടുന്ന് ഇറങ്ങിയപ്പോൾ ഒറ്റ ഇതിന് മന്തി തിന്നാൻ പോവാ മന്തി തിന്നാൻ പോവാ. അങ്ങനെ എന്താട്ടി ഞങ്ങൾ എന്താട്ടി രണ്ടാൾ കൂടി കൂടി മന്തി തിന്നാനായിട്ട് പോകുക. ആ അതിൻ്റെ പൊലിവാണ് ഈ കാണുന്നത്. ഇതാണ് ഞങ്ങളെ മന്തിക്കട. മന്തിക്കടൻ്റെ ഉള്ളിൽ കയറി ഈ കീപ്പുണ്ട് അവിടെ മിറർ മിററിൽ ഇങ്ങനെ നോക്കി നല്ല ചൊറുക്കണേ ഞങ്ങൾ. അപ്പോൾ കുറച്ച് ഒന്ന് പോസൊക്കെ ഇട്ട് നിന്ന് ഞാൻ എത്തിയിട്ട് ഈ നായിനെ കാണാം. ഈ നായി എന്താ നായിൻ്റെ വിചാരം എന്താ സൽമാൻ ഖാൻ വിചാരിച്ചു സ്ലോമോ കളിച്ചിട്ട് ഇങ്ങനെ വരുന്നവന് പ്ലേറ്റ് കണ്ടാഴ്ച ഇങ്ങനെ വരച്ചു കൊടുക്കണം. അത് വരച്ചു കൊടുത്ത് അപ്പോൾ തന്നെ സാലഡ് വന്ന് സാലഡ് രണ്ടെണ്ണം എടുത്ത് ഓൻ്റെ തൊള്ളി വിട്ട് ഓനൊന്ന് ചവച്ച്. അപ്പോൾ തന്നെ എന്താട്ടി ഇങ്ങനെ മന്തി എത്തി. മന്തി എത്തി. ഈ നായിയാണെങ്കിൽ ജസ്റ്റ് പീസ് മണ്ടിച്ചാടി എടുത്ത് അയച്ച് ജസ്റ്റ് പീസും കിട്ടിയില്ല. അതിൻ്റെ പൊലിവിൽ നിൽക്കണ നായി. ഫുഡ് കഴിച്ച് കറക്റ്റ് ടൈമിൽ എന്തായി ബില്ലും വന്ന്
ഏ?
അതും കൊടുത്ത് അവിടെ നിന്നാണ് പോകുന്നത്. പിന്നെ ആ തോർപ്പനെ കൊണ്ട് പെരിയിലാക്കി. പിന്നെ അവിടുന്ന് ഞാനും അവിടെ പോന്നു.
അപ്പോൾ ബാക്കി നാളെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ.